തിരൂർ ജില്ലാ ആശുപത്രിയിൽ രോഗികളുടെ തിരക്ക് നിയന്ത്രിക്കാൻ നടപടി. ആശുപത്രിയിൽ ഒരു ഒ പി കൗണ്ടർ കൂടി പ്രവർത്തനം ആരംഭിച്ചു. രോഗികൾക്ക് ഓൺലൈനായി ഒ പി ടിക്കറ്റ് എടുക്കാൻ സംവിധാനം ഒരുക്കാനും എം എൽ എ കുറുക്കോളി മൊയ്തീന്റെ നേതൃത്വത്തിൽ ചേർന്ന അടിയന്തര യോഗത്തിൽ തീരുമാനമായി. രോഗികളുടെ ദുരിതം ട്വന്റി ഫോർ റിപ്പോർട്ട് ചെയ്തതിനു പിന്നാലെയാണ് ആശുപത്രിയിൽ അടിയന്തര യോഗം ചേർന്നത്. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് മലപ്പുറത്തു നിന്ന് വിവരങ്ങളുമായി. സമീർ, നമ്മുടെ റിപ്പോർട്ടിന് ഒടുവിൽ ഫലമുണ്ടായിരിക്കുന്നു, ഒരു നല്ല കാര്യമാണ് അല്ലേ?
സ്മിത, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഈ രോഗികൾ ഏറെ നേരം ഒ പി ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടി വരി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ പ്രത്യേകിച്ച് ഈ അസ്ഥിരോഗ വിഭാ വിഭാഗം ഒപ്പം തന്നെ ഇ എൻ ടി ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സ് ഉള്ള ദിവസമായിരുന്നു ഇന്ന്. ഈ ദിവസങ്ങളിൽ വലിയ തോതിൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒ പി ടിക്കറ്റ് കൗണ്ടറിലാണെങ്കിൽ കൗണ്ടറുകളുടെ എണ്ണത്തിലുള്ള കുറവും ജീവനക്കാരുടെ കുറവുമെല്ലാം തന്നെ രോഗികളെ ഏറെ നേരം മണിക്കൂറുകൾ നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇക്കാര്യം ഇന്ന് രാവിലെയോട് കൂടിയാണ് ട്വന്റി ഫോർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് പിന്നാലെ തന്നെ Tirur M L A Kurukkoli Moideen വിഷയത്തിൽ ഇടപെടുകയും അടിയന്തരമായി ജില്ലാ ആശുപത്രിയിൽ യോഗം ചേരുകയും ഉടനടി തീരുമാനത്തിലേക്ക് എത്തുകയുമാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ആശുപത്രിയിൽ നിന്ന് തന്നെ ഒരു പുതിയൊരു ഒ പി ടിക്കറ്റ് കൗണ്ടർ കൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ രോഗികൾക്ക് ആശുപത്രിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഓൺലൈനായി ഒ പി ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനം ഒരുക്കാനും നിലവിലത്തെ യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. അതോടുകൂടി ഈ ഒരു ഒ പി ടിക്കറ്റ് എടുക്കാനുള്ള ആളുകളുടെ ഏറെ നേരത്തെ രോഗികളുടെ ഏറെ നേരത്തെ വരി നിൽക്കേണ്ട അവസ്ഥയ്ക്ക് ഒരു താൽക്കാലിക ശമനമാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഈ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടേഴ്സിന്റെ ഒരു കുറവിന്റെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഇത് കൂടി കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരിനോടും ആരോഗ്യവകുപ്പിനോടും കൂടുതൽ ഡോക്ടർമാരെ ഈ ആശുപത്രിയിലേക്ക് നിയമിക്കുന്നതിന് വേണ്ടി ഉള്ള ആവശ്യം ഉന്നയിക്കുമെന്നും Kurukkoli Moideen M L A അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മണിക്കൂറുകൾക്കകമാണ് വിഷയത്തിൽ ഇടപെടലുണ്ടാകുന്നു, അതിൽ പരിഹാരം ഉണ്ടാകുന്നു എന്നുള്ളൊരു സന്തോഷം ട്വന്റി ഫോറിനുമുണ്ട്.
യെസ്, ശരി സമീർ.
സ്മിത.
സമീർ തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. മലപ്പുറം തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് പിടികൂടിയിരിക്കുന്നു. ഇരുപത് കിലോ കഞ്ചാവ് റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. റെയിൽവേ പോലീസും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. സമീർ, ഇത് ഈ ആരാണ് ഇത് ഉപേക്ഷിച്ചത് എന്നുള്ള വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ലേ?
ആ സ്മിത, ആരാണ് ഈ കഞ്ചാവ് ഉപേക്ഷിച്ചതെന്നുള്ള കാര്യത്തിൽ നിലവിലൊരു വ്യക്തത വന്നിട്ടില്ല. ഇന്ന് രാവിലെ കോയമ്പത്തൂർ മംഗലാപുരം എക്സ്പ്രസ് ട്രെയിൻ പോയതിന് പിന്നാലെയാണ് നിലവിൽ ഈ കഞ്ചാവ് കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. റെയിൽവേ പോലീസിന്റെയും ഒപ്പം തന്നെ എക്സൈസിന്റെയും ഒരു പതിവ് പരിശോധനയ്ക്കിടയിലാണ് സംശയാസ്പദമായ രീതിയിൽ ഒരു വലിയ പാക്കറ്റ് കാണുന്നു. അങ്ങനെ അത് കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഇരുപത് കിലോ കഞ്ചാവാണ് ഇതിൽ എന്നുള്ള കാര്യം ഈ എക്സ് പോലീസും എക്സൈസും കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ആരാണ് ഉപേക്ഷിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. നേരത്തെ കഴിഞ്ഞ ഏതാനും ദിവസം മുന്നെയാണ് റെയിൽവേ സ്റ്റേഷനിൽ സമാനമായ രീതിയിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിലും പ്രതികളെ കണ്ടെത്താൻ ഇവർക്ക് ആയിട്ടില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നേരത്തെയൊക്കെ തന്നെ ഇത്തരം കഞ്ചാവ് കടത്തിന് പിന്നിൽ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് എന്നുള്ള ഒരു സ്ഥിരീകരണവും പ്രതികൾ പിടിയിലാകുന്ന ഒരു ഘട്ടമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പ്രതികൾ പിടിയിലാകാതെ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സ്മിത.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.